Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളായ N വിജയകുമാറിനെയും KP ശങ്കരദാസിനെയും പ്രത്യേക അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്യും. ഇതിനായി ഉടൻ നോട്ടിസ് നൽകും. കട്ടിളപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടതിന് A Padmakumar ആദ്യം ഇടപെടൽ നടത്തിയത് ഇവർ കൂടി അംഗങ്ങളായിരുന്ന ബോർഡിലായിരുന്നു. A പത്മകുമാറിനെയും N വാസുവിനെയും വിശദമായി ചോദ്യം ചെയ്യാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. സഫാൻ BP ചേരുന്നു. സഫാൻ, എന്തൊക്കെയാണ് SITയുടെ നീക്കങ്ങൾ?
ധന്യ, 2019 മാർച്ചിൽ നടന്ന ബോർഡ് യോഗത്തിലാണ് ഈ കട്ടിളപ്പാളികൾ കടത്തി കൊണ്ടുപോകാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബോർഡ് അനുമതി നൽകുന്നത്. ആ യോഗത്തിൽ സ്വർണത്തിന് പകരം ചെമ്പെന്ന് രേഖപ്പെടുത്തിയതാണ് ഇപ്പോൾ നടത്തിയ കൊള്ളക്ക് ആധാരമായത് എന്നാണ് SITയുടെ കണ്ടെത്തൽ. അതിൻ്റെ ഭാഗമായിട്ടാണ് പത്മകുമാറിന്റെ അറസ്റ്റ് അടക്കം രേഖപ്പെടുത്തിയതും. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ബോർഡ് അംഗങ്ങളായിരുന്ന വിജയകുമാർ, KP Sankaradas എന്നിവരെ കൃത്യമായി ചോദ്യം ചെയ്യാൻ വേണ്ടി SIT ഉദ്ദേശിക്കുന്നത്. നേരത്തെ തന്നെ ഈ കേസിൽ പ്രാഥമിക ഘട്ടത്തിൽ ഇവരെ ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. എന്നാൽ പത്മകുമാറുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തിയതിൻ്റെ പശ്ചാത്തലത്തിലും ഇന്നലെ പത്മകുമാറിന്റെ വീട്ടിലടക്കം SIT, ആറന്മുളയിലെ വീട്ടിലടക്കം SIT വിവരശേഖരണങ്ങൾ നടത്തിയിരുന്നു. അദ്ദേഹത്തെ പ്രാഥമികപരമായി ചോദ്യം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയത്തിൽ അന്ന് നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് വിവരശേഖരണത്തിന് ഈ ബോർഡ് അംഗങ്ങളെ കൂടി SIT ഇപ്പോൾ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്. ഈ കേസിൽ 2019 ദേവസ്വം ബോർഡ് പ്രതിയാണ്. ആ അർത്ഥത്തിൽ തന്നെയാണ് പത്മകുമാറിന്റെ അറസ്റ്റിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങി വരും. ഈ ഒരു പ്രതികളായിട്ട് തന്നെയാണ് സ്വാഭാവികമായിട്ടും അന്നത്തെ ബോർഡ് അംഗങ്ങളെയും SIT കാണുക. അതുകൊണ്ട് തന്നെയാണ് ഈ വിജയകുമാറിനെയും ഇപ്പോൾ ചോദ്യം ചെയ്യലിന് വേണ്ടി വരുന്നത്. SITയുടെ മറ്റൊരു നീക്കം കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുമോ എന്നുള്ളൊരു കാര്യത്തിലേക്കാണ്. ഈ ആദ്യം ഈ അപേക്ഷ നൽകുന്നത് ഈ കട്ടിളപ്പാളികൾ കൊണ്ടുപോകാൻ കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി അപേക്ഷ നൽകുന്നത് സർക്കാരിലേക്കായിരുന്നു, അല്ലെങ്കിൽ അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്കായിരുന്നു എന്നുള്ളൊരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇനിയുള്ള ഘട്ടങ്ങളിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയും ഈ കേസിൽ ചോദ്യം ചെയ്യുമോ എന്നുള്ളൊരു ഉറ്റുനോക്കുന്നുണ്ട്. ആ അർത്ഥത്തിലുള്ള നീക്കവും SITയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. എന്നാൽ കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നത് ഈ സർക്കാരിൻ്റെ മുന്നിൽ ഇത്തരത്തിലൊരു അപേക്ഷ വന്നിട്ടില്ല എന്നുള്ളൊരു വാദമാണ് ഈ കേസിന്റെ തുടക്കം മുതൽ അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നത്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കടകംപള്ളി സുരേന്ദ്രനെ പോലുള്ള മുൻ മന്ത്രിയെ, കഴക്കൂട്ടത്തെ MLA പോലുള്ള CPM-ന്റെ പ്രബുദ്ധനായ നേതാവിനെ ഈ ഒരു കേസിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചാൽ പോലും, മൊഴിയെടുക്കാൻ വിളിപ്പിച്ചാൽ പോലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിരോധത്തിലാവും, വലിയ അടിയാവും. ഈ സാഹചര്യം ഉണ്ടാകുമോ എന്ന് ഉറ്റുനോക്കുന്നുണ്ട്. പത്മകുമാറിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് തന്നെ CPM പ്രതിരോധത്തിലാകുന്നുണ്ട്. മുൻ CPM-ന്റെ മുൻ MLA ആയ CPM നേതാവായ പത്മകുമാറിനെ, അതായത് മുൻ ബോർഡ് പ്രസിഡന്റ് കൂടിയായ പത്മകുമാറിനെ കേസിൽ അറസ്റ്റിലായ പശ്ചാത്തലത്തിൽ തന്നെ CPM പ്രതിരോധത്തിലായ പശ്ചാത്തലത്തിലാണ് കടകംപള്ളിയെ കൂടി ഈ വിഷയത്തിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമോ എന്നുള്ളൊരു ആശങ്ക ഉണ്ട്. ഇന്ന് ഈ പത്മകുമാറിനെയും ഈ തിങ്കളാഴ്ച ചോദ്യം ചെയ്യാൻ വേണ്ടി തിങ്കളാഴ്ച SIT അപേക്ഷ നൽകും. പത്മകുമാറിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് കൂടുതൽ ദേവസ്വം ബോർഡ് അംഗങ്ങളെ കൂടി ചോദ്യം ചെയ്ത് കേസന്വേഷണം നടത്താനാണ് SITയുടെ തീരുമാനം. ഈ കേസിന്റെ ആദ്യഘട്ടത്തിൽ നമുക്കറിയാം ഉദ്യോഗസ്ഥരെ കേന്ദ്രീകരിച്ചായിരുന്നു ഇതിന്റെ തുടർ നടപടിയെങ്കിൽ ഇപ്പോൾ ദേവസ്വം ബോർഡ്, മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളെയും ദേവസ്വം ബോർഡിനെ ചുറ്റിപ്പറ്റിയാണ് SITയുടെ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ധന്യ.
യെസ്, സഫാനൊപ്പം തന്നെ ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് പമ്പയിൽ ഇന്ന് ദേവസ്വം മന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേരുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കുന്നത് കൊണ്ടൊക്കെ ഹൈക്കോടതിയുടെ പ്രത്യേക അനുമതി പ്രകാരമാണ് യോഗത്തിൽ മന്ത്രി പങ്കെടുക്കുന്നത്. ആരൊക്കെയായിരിക്കും യോഗത്തിൽ എത്തുക? യോഗത്തിന്റെ വിശദാംശങ്ങൾ.
ധന്യ, ഇന്നലെ വൈകുന്നേരം തന്നെ, ഇന്നലെ രാത്രി തന്നെ ദേവസ്വം മന്ത്രി ശബരിമലയിൽ എത്തിയിരുന്നു. 10:30-യോടുകൂടി ഉടൻ തന്നെ ഈ യോഗം ആരംഭിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്നലെ 10:30 ഒരു 9:30-യോട് കൂടി തന്നെ സന്നിധാനത്തെത്തി പ്രാഥമിക ഘട്ടത്തിൽ ഉള്ളൊരു വിലയിരുത്തലുകൾ മന്ത്രിയുടെ ഭാഗത്തുണ്ടായിരുന്നു. ശബരിമലയിലെ തിരക്കുമായി ബന്ധപ്പെട്ട് സുരക്ഷാ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഭീതിതമായ വാർത്തകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നത്. എന്നാൽ ഈ വാർത്ത പുറത്തു വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിൻ്റെ പശ്ചാത്തലത്തിലും കഴിഞ്ഞ 2 ദിവസമായി നല്ല രീതിയിൽ തന്നെയാണ് തീർത്ഥാടനം നടത്തുന്നത്. സർക്കാരിന് ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെടാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ കോടതിയുടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും അനുമതിയോട് കൂടിയാണ് സർക്കാർ ഈ തിരക്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു ഇടപെടൽ നടത്താനും ഒരു യോഗം വിളിച്ചു ചേർക്കാനും തീരുമാനിച്ചിട്ടുള്ളത്. പമ്പയിൽ വെച്ച് അല്പസമയത്തിന് അകം തന്നെ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ഈ യോഗം ചേരും. സുരക്ഷാ ഉദ്യോഗസ്ഥർ, പോലീസുകാർ അടക്കമുള്ള ആളുകൾ, ഉദ്യോഗ തലത്തിലുള്ള ആളുകളും ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥരും ഒക്കെ ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ധന്യ.